മോദിക്ക് ഏറ്റവും കൂടുതൽ പേടി ആരെയാണ്? ഒറ്റ ഉത്തരം, സത്യങ്ങൾ വിളിച്ചു പറയുന്ന മാധ്യമങ്ങളെ. അവരെ വാഴ്ത്തിപ്പാടുന്ന ഗോഡി മീഡിയ പോലെയുള്ളവരെ വളർത്തുകയും മറ്റുള്ളവരെ തളർത്തുകയുമാണ് കേന്ദ്ര ഭരണകൂടം. ബി ബി സിക്ക് പിന്നാലെ അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറയ്ക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആദായ നികുതി ലംഘനം എന്ന നാടകം കാണിച്ച ബി ബി സി പൊട്ടിച്ചു. ആ നടപടി ലോകത്തിന് തന്നെ ബി ബി സിയെ അടച്ചുപൂട്ടിക്കുന്ന ആദ്യ രാജ്യമെന്ന ദുർഖ്യാതി ഇന്ത്യക്ക് നേടിത്തന്നു. ഇന്ത്യയിൽ നിന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറയ്ക്ക് അനുമതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമ സ്ഥാപനത്തിന് കേന്ദ്ര സർക്കാർ വിസ നിഷേധിച്ചതായിട്ടാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച വോട്ടെടുപ്പിന്റെ ആദ്യഘട്ടം റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ വിസ നിഷേധിച്ച വിവരം അൽ ജസീറ പുറത്തുവിട്ടത്. ഇത്തവണ അൽ ജസീറയ്ക്ക് നേരെ തിരിയാനുള്ള കാരണം രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ബി ബി സിയുടെ ഡോക്യുമെന്ററിക്ക് പ്രദർശനത്തിന് വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ രാജ്യത്തെ മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ട് അൽ ജസീറ നിർമ്മിച്ച India Who Lit the Fuse എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനം അലഹബാദ് ഹൈക്കോടതി വിലക്കിയിരുന്നു. അതിനുശേഷം പലതവണ അൽ ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കെതിരെ നരേന്ദ്രമോദി സർക്കാർ നടപടിയെടുത്തിട്ടുണ്ട്. സത്യം പറയുന്നവന്റെ വായ് മൂടിക്കെട്ടുന്നതിനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ശ്രമത്തിൽ ഇല്ലാതായത് രണ്ട് മാധ്യമ സ്ഥാപനങ്ങളാണ്. എന്നാൽ തോറ്റുകൊടുക്കില്ല, ഇന്ത്യയെ പുറത്തു നിന്നുകൊണ്ടും തിരഞ്ഞെടുപ്പ് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുമെന്നാണ് അൽ ജസീറ ശപഥമെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയിൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദിയുടെ പങ്ക് വെളിവാക്കുന്ന ഡോക്യുമെന്ററി സംപ്രേക്ഷണം ചെയ്തതോടെയാണ് ബി ബി സി കേന്ദ്ര സർക്കാരിന്റെ കണ്ണിലെ കരടായി മാറിയത്. തുടർന്ന് ബി ബി സി ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് തുടർച്ചയായി റെയ്ഡുകൾ നടത്തുകയും വൻ തുക പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. ബി ബി സിയുടെ മുംബൈ, ഡൽഹി ഓഫീസുകളിലായിരുന്നു നിരന്തരമായ റെയ്ഡ്. ഒരു വർഷമായി പ്രതികാര നടപടി തുടരുന്ന സാഹചര്യത്തിലായിരുന്നു ഇന്ത്യയിലെ ന്യൂസ് റൂമുകൾ കേന്ദ്രം അടപ്പിച്ചത്. ജനാധിപത്യത്തിന്റെ നാല് തൂണുകളിൽ ഒന്നായ മാധ്യമങ്ങളുടെ വായ് മൂടിക്കെട്ടിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ജനാധിപത്യത്തെ ഒരു ഭാഗത്തു നിന്നും പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭരണഘടന, നിയമം, ജനങ്ങൾ ഇവയെ ഇല്ലാതാക്കാൻ ഇനി വെറും രണ്ടു കൊല്ലം മാത്രമേ ഉള്ളൂ. ജനാധിപത്യത്തെ ഇല്ലാതാക്കി അവിടെ ഹിന്ദുത്വമുണ്ടാക്കാൻ നോക്കുന്നവരെ ഇനിയും വാഴ്ത്തണോ വേണ്ടയോ എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ മറുപടി കൊടുക്കണം.